പത്തരമാറ്റിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അബിയുടെ കള്ളത്തരം ആദർശും നയനയും കണ്ടുപിടിച്ചല്ലോ. അതുകൊണ്ട് അബിക്കാണെങ്കിൽ പേടിയാവുകയാണ് കേട്ടോ. നവ്യ ഇക്കാര്യം പറഞ്ഞാൽ പിന്നെ എന്താകുമെന്നറിയില്ല. നയനയെ പോലെയല്ല നവ്യ. ഒരുപക്ഷെ അവൾ തന്നെ കൊല്ലുക തന്നെ ചെയ്യും. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ എന്ന് അബി തീരുമാനിക്കുകയാണ് കേട്ടോ. ഈ കള്ളത്തരം മൂടി വെക്കാനാണ് ഇഷ്ടമില്ലാഞ്ഞിട്ടും അവളെ ഞാൻ സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ചത്. ഇതെല്ലാം പൊളിഞ്ഞാൽ മുത്തശ്ശൻ പിന്നെ ഈ വീട്ടിൽ തന്നെ വെച്ചേക്കില്ല. എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തേ പറ്റൂ. ഒടുവിൽ അബി അനഘയെ കൊല്ലാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. അവളെ കൊന്നിട്ട് ആദർശേട്ടൻ്റെ തലയിൽ ഈ കൊലപാതകം കെട്ടിവെക്കണം. എങ്കിലേ തനിക്ക് രക്ഷയുള്ളൂ. അവളെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ DNA test കള്ളമായിരുന്നുവെന്ന് തനിക്ക് തെളിയിക്കാൻ പറ്റും. പിന്നെ ആരും നയനയും ആദർശും പറയുന്നത് വിശ്വസിക്കില്ല. അബി ഉടൻ തന്നെ അവൻ്റെ സഹായികളെ വിളിക്കുകയാണ് കേട്ടോ. എടാ, ആ അനഘയുടെ കാര്യം എന്തായി? ചെറിയ മാറ്റങ്ങൾ അവൾക്ക് വന്നിട്ടുണ്ട്, എങ്കിലും സംസാരിക്കാനായിട്ടില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഓക്കെ, ആദർശേട്ടൻ ഇനി അവിടെ വന്ന് പോയി കഴിയുമ്പോൾ അവളെ അങ്ങ് കൊന്നു കളഞ്ഞേക്കണം. പിന്നെ അയാൾ കൊന്നതാണെന്ന് നമുക്ക് തെളിയിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് അബി അവരോട് പറയുകയാണ് കേട്ടോ. ഓക്കെ, ശരി എന്നാ എന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ വെക്കുകയാണ് കേട്ടോ. പിന്നെ സ്വത്തെല്ലാം തനിക്ക് സ്വന്തമാക്കാൻ എളുപ്പമാണ്. അനിയാണെങ്കിൽ അവന് കൊടുത്ത ബ്രാഞ്ച് പോലും നോക്കാൻ കഴിയില്ലാതെ ആ നന്ദുവിൻ്റെ പുറകെ നടക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ അവനെ അതിൽ നിന്ന് മാറ്റാൻ അത്രക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. എങ്ങനെയെങ്കിലും ഇതിൻ്റെ MD സ്ഥാനത്ത് താൻ തന്നെ വരണം. പിന്നെ കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിലും തനിക്കത് സ്വന്തമാക്കാൻ വലിയ സമയമൊന്നും വേണ്ടി വരില്ല എന്ന് അബി തീരുമാനിക്കുകയാണ്. ഇതേസമയം അനി നന്ദു കല്യാണത്തിന് സമ്മതിച്ചതിൻ്റെ വിഷമത്തിലാണ്. താൻ ആഗ്രഹിച്ചതുപോലെ അനാമികയെ അവളുടെ അച്ഛൻ കൂട്ടിക്കൊണ്ടുപോയി. ഈ ഡിവോഴ്സ് കൂടി നടന്നാൽ അവളുടെ ശല്യം എന്നേക്കുമായി തീരും. മുത്തശ്ശനോടും മുത്തശ്ശിയോടും തനിക്ക് അവളെ വേണ്ടെന്ന് ഉറപ്പിച്ച് പറയണം എന്ന് അനി തീരുമാനിക്കുകയാണ്. തനിക്ക് ഈ ജീവിതം കൊണ്ട് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. മുത്തശ്ശനോട് സംസാരിക്കണമെന്ന് അനി ആലോചിക്കുകയാണ്. എന്നിട്ട് നന്ദുവുമായിട്ടുള്ള താൻ സ്വപ്നം കാണുന്ന ജീവിതം അതെങ്ങനെയെങ്കിലും നടത്തണം. അവളെ ഈ കല്യാണത്തിൽ നിന്നും എങ്ങനെയാണൊന്ന് പിന്തിരിപ്പിക്കുക എന്ന് അനി ആലോചിക്കുകയാണ് കേട്ടോ. ഓർത്തിട്ടാണെങ്കിൽ അനിക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. എന്നിട്ട് നന്ദുവിനെ വിളിക്കുകയാണ് കേട്ടോ. പക്ഷെ മനഃപൂർവ്വം നന്ദു ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. നന്ദു, നീ എൻ്റെ ഫോൺ എടുത്തില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും എന്ന് അനി മെസ്സേജ് ഇടുകയാണ്. ഇവൻ പറയുന്നത് പോലെ ഫോൺ എടുത്തില്ലെങ്കിൽ ഇങ്ങോട്ട് വന്നുകളയും. പോലീസ് സ്റ്റേഷനിൽ കയറി വരാൻ മടിയില്ലാത്തവനാ. അവൻ വരുമെന്ന് പറഞ്ഞാൽ വരും. എന്തായാലും കോൾ അറ്റൻഡ് ചെയ്യാം എന്ന് പറഞ്ഞ് എന്നോർത്തിട്ട് നന്ദു കോൾ എടുക്കുകയാണ് കേട്ടോ. എന്താ അനി ഇത്? നീ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? ആ, നിനക്കിപ്പോൾ ഞാനൊരു ശല്യമാണല്ലോ. നിന്റെ വിവാഹമൊക്കെ നിശ്ചയിച്ചിരിക്കുകയല്ലേ. അനി, നിനക്കൊരു ഭാര്യയുണ്ട്. നീ അവളുമായി നന്നായി ജീവിക്കാൻ നോക്ക്. വെറുതെ എൻ്റെ പിന്നാലെ നടന്ന് നീ എന്തിനാ നിന്റെ ജീവിതം നശിപ്പിക്കുന്നത് എന്ന് നന്ദു ചോദിക്കുകയാണ്. ഭാര്യ അവൾക്ക് എന്നെ വേണ്ട, പകരം അവിടെ അവൾക്ക് ആളുകളുണ്ട്. ഞാൻ അവൾക്ക് അധികപ്പറ്റാണ്. എൻ്റെ സ്വത്ത് മാത്രം കണ്ടുകൊണ്ട് എൻ്റെ കൂടെ കൂടിയതാ അവൾ. എനിക്ക് അങ്ങനെ ഒരവളെയല്ല വേണ്ടത്, എനിക്ക് നിന്നെയാണ് നന്ദു വേണ്ടത്. അനി, നീ എന്തേ പറയുന്നത്? നിനക്ക് എന്താ എത്ര പറഞ്ഞിട്ടും മനസ്സിലാകാത്തത്?
നയനേച്ചിയും ആദർശേട്ടനും എന്തിനാ നിന്റെ വല്യമ്മ പോലും നിന്നോട് നമ്മുടെ ഈ ബന്ധം ഒരു കാരണവശാലും തുടർന്നു പോവരുതെന്നല്ലേ പറയുന്നത്. അതുമല്ല, എൻ്റെ അമ്മയും അച്ഛനും ഒരു കാരണവശാലും എന്നെ അങ്ങോട്ട് വിടുകയുമില്ല. അനി, നീ ഒന്ന് എന്നെ മനസ്സിലാക്ക് പ്ലീസ് എന്ന് നന്ദു അനിയോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ നിനക്കെന്നെ വേണ്ടേ എന്ന് അനി ചോദിക്കുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ നന്ദു ആകെ വിഷമിക്കുകയാണ് കേട്ടോ. ഒരു കാര്യം ഞാൻ പറയാം നന്ദു, നീയില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. അതുകൊണ്ട് നന്ദു, എനിക്ക് നിന്നെ വേണം. അനാമിക അവളിപ്പോൾ എൻ്റെ വീട്ടിലില്ല. ഇനി അനാമിക അവൾ അധികം താമസിയാതെ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകും. അപ്പോൾ ആ സ്ഥാനത്ത് നന്ദു നീ എൻ്റെ ഒപ്പം ഉണ്ടാവണം. എനിക്ക് നിന്നെ വേണം നന്ദു. അനി എന്ന് വിളിക്കുകയാണ് നന്ദു. നന്ദുവിന് എന്ത് പറയണമെന്നറിയില്ല. നന്ദുവിനാണെങ്കിൽ അനിയെ മറന്ന് വേറൊരു ജീവിതം ആഗ്രഹമില്ലെങ്കിലും അമ്മയുടെ അച്ഛൻ്റെ കാര്യം ഓർത്തിട്ട ഇഷ്ടമില്ലാഞ്ഞിട്ട് കൂടി അതിന് സമ്മതിച്ചത്. നയനേച്ചിക്കും നവ്യേച്ചിക്കും എൻ്റെ കല്യാണം നടന്നു കാണാൻ വലിയ ആഗ്രഹമാണ്. അതുമല്ല, തന്നെ അനന്തപുരിയിലേക്ക് കൊണ്ടുപോകാൻ അവർക്കും താല്പര്യമില്ല. നന്ദുവിനാണെങ്കിൽ സത്യം പറഞ്ഞാൽ അനിയോട് ഇഷ്ടം കൂടിക്കൂടി വരികയാണ്. അവൻ്റെ ഫോട്ടോ എന്നും അവൾ മൊബൈൽ നോക്കാറുമുണ്ട്. പക്ഷേ എല്ലാവർക്കും വേണ്ടി തൻ്റെ ഇഷ്ടം വേണ്ടെന്ന് വെച്ചേ പറ്റൂ. എന്നിട്ട് അനിയോട് പറയും, അനി, ഇനി നീ എന്നെ വിളിക്കരുത്, എന്നെ കാണാനും ശ്രമിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല. നിൻ്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. നീ ഒന്ന് ഫോൺ വെച്ചിട്ട് പോ അനി എന്ന് പറയുകയാണ് കേട്ടോ. നന്ദു, നിൻ്റെ കഴുത്തിൽ ആരെങ്കിലും താലി കെട്ടുമെങ്കിൽ അത് ഈ അനിയായിരിക്കും എന്ന് പറഞ്ഞ് അനി കോൾ കട്ട് ചെയ്യുകയാണ് കേട്ടോ. നന്ദു ആകെ ഞെട്ടലോടെ ഇരിക്കുകയാണ്. patharamattu ൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.